Hi, hello, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് 60 സൈസിൽ ജംബോ നൈറ്റി ആയിട്ടാണ് കാണിക്കുന്നത്. കോട്ടണിൽ 3/4 സ്ലീവ് വരുന്ന 60 സൈസിൽ ജംബോ നൈറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. നൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കാണ്, ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് ആണ് കേട്ടോ ചെയ്യേണ്ടത്. അതുപോലെ ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ മിനിമം 10 പീസാണ് ഹോൾസെയിൽ പ്രൈസിന് എടുക്കേണ്ടത്. അല്ലാതെ സപ്പോർട്ട് കൊണ്ട് 1K കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന നൈറ്റീസ് കാണാം. ഫസ്റ്റ് തട്ട കാണിക്കുന്നത്. ഇതിൽ നമുക്ക് രണ്ട് കളറായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ട് 260 രൂപ കേട്ടോ പ്രൈസ് വരുന്നത്. നല്ല കോട്ടൺ കേട്ടോ, നല്ല കോട്ടന്റെ ക്ലോത്താണ്. ഇപ്പോൾ ജമ്പ് 60-ൽ ജമ്പ് ആയതുകൊണ്ടാട്ടോ 260 വരുന്നത്. ഇത് ജസ്റ്റ് വീതി വന്നിട്ട് 60-ഒക്കെ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് 16 വരുന്നുണ്ട്. ഹിപ് സൈസ് വന്നിട്ട് 62-ഒക്കെ ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. കേട്ടോ, ഉണ്ടായിരുന്നു. ഇതിൽ രണ്ട് കളറാട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള. ഇതൊക്കെ വേറൊരു കളർ. ഇത് സെയിം സൈസായിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കാം. നമ്മൾ പോസ്റ്റും DTDCയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ഇതിൽ നാല് കളറുണ്ട് കേട്ടോ. പിന്നെ ജസ്റ്റ് വീതി വന്നിട്ട് 58-ആട്ടോ വരുന്നത്. കയ്യിറക്കം വന്നിട്ട് 16 വരുന്നുണ്ട്. ഹിപ് സൈസ് വന്നിട്ട് 60-ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് തേപ്പ് പ്രിന്റ് ഇല്ല കേട്ടോ. GSM കൂടിയ റേറ്റാണ്. തേപ്പ് പ്രിന്റ് കേട്ടോ വരുന്നത്. ഇതിലടിച്ച് വന്നിട്ടുള്ള പ്രിന്റാണ്. കളർ വന്നിട്ട് കേട്ടോ.
അടുത്ത് വന്നത് അതിന്റെ വേറെ കളർ വന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീൻ കാണുന്ന വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കട്ടോ. ഇതിൽ നമുക്ക് രണ്ട് കളറാട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വന്നിട്ട് 60 ജസ്റ്റ് വീതി വരുന്നത്. കയ്യിറക്കം വന്നിട്ട് ഒരു 17 കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് വന്നിട്ട് 62ഒക്കെ ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. രണ്ടെണ്ണം ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും, ഒന്ന് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് കേട്ടോ, ഇതിൽ നമുക്ക് 5 കളർ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നിർത്തി കാണിച്ചു തരാം. ഹിപ് സൈസ് വന്നിട്ട് 56 വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം 16ആണ് വരുന്നത്. ജസ്റ്റ് ചെയ്ത് വന്നിട്ട് 30, 32ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അടുത്ത കളർ വന്നിട്ട് സെയിം സൈസായിട്ടാണ് വരുന്നത്, അതുകൊണ്ടിട്ട് സൈസ് പറയുന്നില്ല. അടുത്ത വന്നിട്ട് എന്നിട്ട് അടുത്ത കളർ വന്നിട്ട് അടുത്ത് നിന്നിട്ട് തന്നെ ഇതിൽ ഓരോ പീസ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഒരു കളർ തന്നെ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൽ ജസ്റ്റ് വീതി നിന്നിട്ട് 60ആണ്. കയ്യിറക്കം 15 ആട്ടോ വരുന്നത്. ഹിപ് സൈസ് എന്നിട്ട് 32 വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേറൊന്ന് ഇത് തന്നെ ജസ്റ്റ് ചെയ്ത് നിന്നിട്ട് 60ആണ് വരുന്നത് കേട്ടോ. കയ്യിറക്കം 16ഒക്കെ വരുന്നുണ്ട് കേട്ടോ. 32 ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. അടുത്ത് വന്നിട്ട് ഇതാട്ടോ. ഇത് വന്നിട്ട് ജസ്റ്റ് വീതി വന്നിട്ട് 60 വരുന്നുണ്ട്. കയ്യിറക്കം 17 വരുന്നുണ്ട്. ഹിപ് സൈസ് വന്നിട്ട് 32 ഹിപ് സൈസ് വരുന്നത്. അപ്പോൾ അതായിട്ട് ഇങ്ങനെയായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. മാക്സിമം കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കട്ടെ. നമ്മൾ ബെല്ലൈക്കണ് അമർത്താൻ ശ്രമിക്കും. നമ്മളിടുന്ന വീഡിയോസ് ഓൾ എനേബിൾ ചെയ്താലേ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.